ഈ ഏട്ടനും അനിയനും തമ്മിലുള്ള ഒരു ബന്ധമുണ്ട്, അഥവാ ജ്യേഷ്ഠ സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധം. അത് വേറെ തന്നെ ഒരു ബോണ്ടാണ് അവർ തമ്മിൽ. പ്രധാനമായിട്ടും എനിക്ക് തോന്നിയിട്ടുള്ളത് രണ്ട് ഫേസുകളിലായിട്ടാണ് മെയിനായിട്ട് അത് വരുന്നത്. ഒന്നാമത്തെ ഫേസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെറിയ കാലഘട്ടത്തിൽ നമ്മുടെ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് രണ്ടാളും തമ്മിൽ ഭയങ്കര ഫൈറ്റ് ആയിക്കാറും, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഭയങ്കര ഫൈറ്റ് ആയിക്കാറും. എന്നിട്ട് വീട്ടുകാർ വരെ പറയും എന്താണെന്ന് വെച്ചാൽ രണ്ടാളും ഒരു കണ്ടത്തിൽ ചേരൂല എന്നുള്ളത്. അത് ഒന്നാമത്തെ ഫേസ്, രസകരമായിട്ടുള്ള ഫേസ്, ചെറിയ ചെറിയ തല്ലുകൂടലൊക്കെ ഉണ്ടായിട്ടുള്ള ഫേസ്. രണ്ടാമത്തെ ഫേസ് വരുന്നത് വളരെ ഇമോഷണൽ ആയിട്ട് അല്ലെങ്കിൽ വളരെ ഡീപ്പായിട്ടുള്ള ബോണ്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഫേസാണ്. അതിൽ ഒരു ജ്യേഷ്ഠനാണെന്നുണ്ടെങ്കിൽ ജ്യേഷ്ഠനെ സംബന്ധിച്ചിടത്തോളം അവന് വിചാരിക്കുന്നത് ഞാൻ ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചതാണ്, ഞാൻ ഒരുപാട് പ്രയാസങ്ങൾ എൻ്റെ ജീവിതത്തിൽ ചെറുപ്പത്തിൽ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, ഒരിക്കലും എൻ്റെ അനിയന് അങ്ങനെ ഒരു അവസ്ഥ വരുത്തരുത്. അപ്പൊ അതിനുവേണ്ടി ഞാൻ ആത്മാർത്ഥമായിട്ട് ഞാൻ പണിയെടുക്കും, അല്ലെങ്കിൽ അവനെ ഞാൻ എന്ത് വന്നാലും ഞാൻ അവനെ സപ്പോർട്ട് ചെയ്യും. അങ്ങനെയായിരിക്കും ഒരു ജ്യേഷ്ഠന് വിചാരിക്കുന്നുണ്ടാവുക. പിന്നെ നേരെ മറിച്ച് ഒരു അനിയൻ വിചാരിക്കുക, എൻ്റെ ജ്യേഷ്ഠന് ഇത്രയും കാലം പ്രയാസപ്പെട്ട് കഷ്ടപ്പെട്ട് എന്നെ പഠിപ്പിച്ച് വലിയ ആളാക്കി, ഇനി അവൻക്കൊരു റെസ്റ്റ് അല്ലെങ്കിൽ അവനൊരു സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ ചിന്തിക്കുന്ന അനിയന്മാരുണ്ടാവും. ഈ ഒരു ബന്ധമുണ്ടല്ലോ, അത് പറയാൻ ശരിക്കും വാക്കുകളില്ല. ഒരു വല്ലാത്ത ബോണ്ടാണ് ഈ ജ്യേഷ്ഠ സഹോദരങ്ങൾ. നനഞ്ഞാൽ ഒരു പക്ഷിയുടെ ചിറകൊന്നാവെന്ന് പറയുന്ന പോലെ എന്തെങ്കിലും ഒരു പ്രശ്നം വരുന്ന സമയത്ത് അവരൊറ്റക്കെട്ടായിട്ട് നിൽക്കും.